ഞാൻ 2-3 ഘട്ടങ്ങളിൽ കുറച്ച് വ്യക്തികളെ അറസ്റ്റ് ചെയ്യുന്ന, ഡ്രഗ് ഡീലിങ്ങുമായിട്ട് അല്ലെങ്കിൽ ഡ്രഗിന്റെ ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്ന വേളയിൽ അവരിൽ നിന്നും തൊണ്ടി മുതൽ എന്ന നിലയിൽ പിടിച്ചെടുത്ത ഫെന്റനോള് പോലെയുള്ള ഡ്രഗ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹം ഒരു സ്ഥലത്ത് പ്രശ്നം ഉണ്ടാക്കി, ഫോൺ വന്നു, ഞങ്ങൾ ചെന്നു, അദ്ദേഹം അവിടെ നിന്നും ഓടിപ്പോയി. വേറൊരു സ്ഥലത്ത് ചെന്ന് വീണ്ടും അദ്ദേഹം ട്രാഫിക് ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ ഒരു ബിസിനസ്സിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഡ്രഗ് ഉപയോഗിച്ച് അദ്ദേഹം ഇതല്ലാത്ത നല്ലൊരു രീതിയിലല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിനെ എമർജൻസി റൂമിൽ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് പക്ഷെ അത് കൊണ്ടുപോകുന്നത് ആംബുലൻസ് ഡ്രൈവേഴ്സും LAFD, Los Angeles fire department ആണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. അപ്പൊ ആ അവസരത്തിൽ ഞാൻ ഇദ്ദേഹത്തിൽ നിന്നും, നമ്മളിപ്പോ വിലങ്ങ് വെച്ചതിന് ശേഷം ഒരു വ്യക്തിനെ സ്ട്രിപ്പ് സെർച്ച് ചെയ്യും, ഫുൾ എന്താണ് ഇദ്ദേഹത്തിന്റെ ഉള്ളതെന്ന്. ഞാൻ കണ്ടെടുത്ത കുറച്ച് ഫെന്റനോൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിത് സീനിയർ ഓഫീസേഴ്സ്, അവര് വാച്ച് കമാൻഡർ, ഇപ്പൊ നമ്മളുടെ അവിടെ DYSP, SP എന്ന് പറഞ്ഞ ആ സ്റ്റേഷൻ കമാൻഡ് അദ്ദേഹത്തിന്റെ കയ്യിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനൊരു സാധനം ഉണ്ട്, നമുക്ക് അതിനെതിരെയും കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇവര് ചെയ്യുന്നത് വെച്ചാല് ആശുപത്രിയിൽ പോകുന്നു, ഇദ്ദേഹം ആശുപത്രിയിൽ നിന്ന് സുഖമായിട്ട് വെറുതെ ഇറങ്ങി വീട്ടിൽ പോകുന്നതാണ്. കാരണം പിന്നെ ക്രൈമില്ല, കേസില്ല എന്നുള്ള രൂപത്തിലാണ് ഈ വക ഇത്തരത്തിലുള്ള കേസുകളെ ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷെ ഞാന് ഡ്രഗ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മളിപ്പോ കേരളത്തിൽ ജനിച്ചു വളർന്നു, ഇന്ത്യയിൽ ജനിച്ചു വളർന്നതുകൊണ്ട് അതിനെ നമ്മൾ വളരെ വലിയൊരു ക്രൈമായിട്ടാണ് കാണുന്നത്. വളരെ വലിയൊരു തെറ്റ് അല്ലെങ്കിൽ പാതകം ചെയ്തു, അങ്ങനെ ശിക്ഷണം ലഭിച്ചാല്, ഡിസിപ്ലിൻഡ് അല്ലെങ്കിൽ ജനങ്ങളും അടുത്ത തലമുറയും വഴിതെറ്റിപ്പോകും. ആ ഒരു ഇതില് ഞാൻ എന്റെ വാച്ച് കമാൻഡറിനോട് പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ ഡ്രഗ് ഉണ്ട്, അതൊരു വകുപ്പാക്കി ചേർക്കണം, തന്നെയല്ല ഇദ്ദേഹത്തിനെതിരെ ഉള്ള കേസുകളെ പറ്റി. അപ്പൊ ആ വാച്ച് കമാൻഡർ, ആ സീനിയർ ഓഫീസർ എന്നോട് പറഞ്ഞ കാര്യമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇത് ഇന്ത്യയില് പല രാഷ്ട്രീയ സ്വാധീനം വെച്ചൊക്കെ ഇത് ചെയ്യും. പക്ഷെ ഇദ്ദേഹം വെള്ളക്കാരനാണ്, ഇദ്ദേഹം അമേരിക്കയിലാണ് ജീവിക്കുന്നത്. ഇദ്ദേഹം എന്നോട് പറയുകയാണ്, മനുഷ്യാവകാശം, ഹ്യൂമൻ റൈറ്റ്സും ഇതും പറഞ്ഞൊന്നും എനിക്ക് സമയമില്ല. കാരണം അദ്ദേഹത്തിന് 65-ാം വയസ്സിൽ ഇവിടെ റിട്ടയർമെന്റ് കിട്ടും. മനുഷ്യാവകാശം എന്ന് പറഞ്ഞ കാലിഫോർണിയയിൽ മനുഷ്യാവകാശം നമ്മൾ പറയല്ലോ, മനുഷ്യാവകാശത്തിന്റെ വലിയ ഈറ്റില്ലാണ് കാലിഫോർണിയ. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കാരണം 25-30 കൊല്ലം സർവീസിന് ശേഷം അദ്ദേഹം നോക്കി കാണുന്നത് ഒരു റിട്ടയർമെന്റും പെൻഷനും ആണ്. അപ്പൊ കാലിഫോർണിയയിലെ ഗവർണർ ന്യൂസം, പിന്നെ ലോസ് ഏഞ്ചലസ് മേയർ എറിക് ഗാർസെറ്റി, അദ്ദേഹം ഇപ്പൊ ഇന്ത്യയിൽ അമേരിക്കയുടെ അംബാസഡർ ആണ്. അപ്പൊ ഈ രാഷ്ട്രീയ നേതൃത്വം അനുവാദം കൊടുക്കാതെ പോലീസുകാർക്കൊന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ മനുഷ്യ human rights, I am not getting involved. അതൊരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു. അപ്പൊ തന്നെ മനുഷ്യാവകാശം പൊട്ടി ഉണരും, പൊട്ടി ഉണർന്ന് പ്രശ്നമാവും. നമുക്കറിയാം, ജോർജ് ഫ്ലോയിഡ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി കള്ളനോട്ടും കൊണ്ട്, അത് വ്യക്തമായിട്ട് പറയണം, അത് മാധ്യമങ്ങൾ ഇപ്പൊ പറയില്ല, അത് വെള്ള പൂശും. ഒരു 20 നോട്ടിന്റെ കള്ളനോട്ടും കൊണ്ട് ഒരു കടയിൽ കൊടുത്തതിൽ നിന്നും അവനെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴുള്ള കേസാണ് ഈ ജോർജ് ഫ്ലോയിഡ് എന്ന് പറഞ്ഞ കറുത്ത വർഗ്ഗക്കാർ അമേരിക്ക കത്തി. കറുത്ത വർഗ്ഗക്കാരും കുറച്ച് വെള്ളക്കാരും ഡെമോക്രാറ്റുകളും കൂടി അമേരിക്ക കൂട്ടിയിട്ട് കത്തിച്ചു വന്ന്. എല്ലാവർക്കും കത്തിക്കാൻ തൊക്കെ, കാരണം അവരൊന്നും ഉണ്ടാക്കിയതല്ലല്ലോ, അവർക്ക് കത്തിക്കാൻ എളുപ്പമാണ്, കൂട്ടിയിട്ട് കത്തിച്ചു. അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് ഉള്ളത്. അപ്പൊ അതിന്റെ പേരിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, പൊന്നു മോനെ, ഞാൻ ഈ പരിപാടിക്കില്ല, അവൻ അവന്റെ വഴിക്ക് പോക്കോട്ടെ, അവൻ ഫെന്റനോളോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചോട്ടെ. ഈ കഥയിൽ നിന്നും ഞാൻ നേരെ തിരിച്ച് കേരളത്തിൽ വന്നിറങ്ങാണ്. നമ്മുടെ യുവതലമുറ ഡ്രഗ് ഉപയോഗിച്ച് നശിച്ച് നാറാണക്കല്ലെടുക്കും. ഇന്നലെ ഞാൻ നിയമസഭയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും രമേശ് ചെന്നിത്തല അവർക്കൊക്കെ അവിടെ ഒരു തമാശയാണ്. ആവേശം സിനിമയിലെ ഫഹദ് ഫാസിൽ കാണിച്ച കഥയൊക്കെയാണ് അവർ പറയണത്. എടാ മോനെ, അവർ ചിരിക്കുക, അവർക്ക് അത്തരം ലാഘവ ബുദ്ധിയോടെയാണ്. അതായത് ഇപ്പൊ ഒന്നോ രണ്ടോ കിലോ കഞ്ചാവും കൊണ്ടുപോയി അതൊരു പെറ്റി കേസും അത് പോട്ടെ, നിസ്സാരല്ലേ, സിമ്പിളല്ലേ എന്നുള്ളതാണ് ഇന്നത്തെ നിലപാട്. അതില് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസിപ്ലിൻഡ്, അച്ചടക്കമില്ലാത്ത തലമുറ വഴി പിഴച്ചു പോകുക തന്നെ ചെയ്യും. വഴി പിഴച്ച് നമുക്ക് എല്ലാവർക്കും തന്നെ ജീവിത രീതിയെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക്. ഇനി ഞാൻ പോകുന്നത് പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞ നാർക്കോ ജിഹാദ്. ഞാൻ ഈ വെല്ലുവിളി ഉന്നയിക്കുന്നത് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയോട്, മീഡിയ വൺ എന്ന ചാനലിനോട് ഞാനൊരു വെല്ലുവിളി ഉപയോഗിക്കുകയാണ്. നിങ്ങൾ ഈ വിഷയം കൈകാര്യം ചെയ്യോ? ഇന്ന് കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നത് മുഴുവനും ഒരു പ്രത്യേക സമുദായമാണ്. ഞാൻ പറയാതെ തന്നെ ആ സമുദായം ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ പേരെടുത്ത് മീഡിയ വൺ പുറത്തു വിടുമോ? അയ്യോ, ഇത്ര ശതമാനം ഇന്ന സമുദായമാണല്ലോ, കണക്കാണ്, ശാസ്ത്രമാണ് ഞാൻ പറയണേ. മമ്മൂട്ടി നയിക്കുന്ന കൈരളി ചാനലിലും പറയാം, മമ്മുക്ക നിങ്ങൾക്കും പറയാം. അയ്യോ, ഇതെന്താ ഈ സമുദായം മാത്രം ഈ കേസിൽ ഡ്രഗ് ഉപയോഗിക്കുന്ന കേസിലും അത് കച്ചവടം ചെയ്യുന്നതിലും ഇവരുടെ പേരുകൾ മാത്രം? മുസ്ലിം ലീഗ്, അതല്ലെങ്കിൽ ഈ പല ഉസ്താദുമാര്, ഇമാമുകള്, മതപണ്ഡിതര് ഈ വിഭാഗത്തിൽ നിന്നുള്ളത്, അവര് ഇതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടോ?
നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഇതുപോലെ ഉറക്കെ പറയാൻ? അയ്യോ, ഇതെന്താ നമ്മുടെ വിഭാഗത്തിൽ നിന്ന് എല്ലാം ഡ്രഗ് കച്ചവടക്കാര്? ഈ കണക്ക് സർക്കാർ പുറത്തു വരണം. അപ്പൊ പ്രശ്നം കേരള പൊതുസമൂഹത്തിന്റെയാണോ, ഒരു സമുദായത്തിന്റെയാണോ, അല്ലെങ്കിൽ ഒരു വിശ്വാസ പ്രമാണത്തിന്റെയാണോ? അതുമല്ലെങ്കിൽ പാലാ പിതാവ് കല്ലറങ്ങാട്ട് പറഞ്ഞപ്പോ നമ്മളെല്ലാവരും അവഹേളിച്ചു. PFI അദ്ദേഹത്തെ പാലാ ബിഷപ്പ് ഹൗസ് വളഞ്ഞ് ആക്രമിക്കാൻ ഇത് നടത്തിയെന്നാണ് NIA വിട്ട വിവരം. PFIയും SDPIയും പോലെയുള്ള സംഘടനകള് ഇത്തരത്തിൽ പറയുന്നവരെ വളഞ്ഞിട്ട് പിടിക്കാനായിട്ട്. എന്നാണ് കേരള സമൂഹം ഉണരുക? ഈ ന്യൂനപക്ഷം 25%, ഹൈന്ദവ ക്രൈസ്തവ ഐക്യം 75%. നാണുണ്ടോ നിങ്ങൾക്ക് വോട്ട് ചെയ്യുമ്പെങ്കിലും ഓർത്തൂടെ? ഞാൻ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും ചോദിക്കണേ, വോട്ട് ചെയ്യുമ്പോ നിങ്ങൾക്ക് ഓർത്തുകൂടെ? നിങ്ങളൊക്കെ ഏതോ വികാരമായിട്ട് കൊണ്ട് നടക്കാണ്. കള്ളും കഞ്ചാവും. എനിക്കറിയാവുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. പലപ്പോഴും കേരളത്തിലെ ഇത് മധ്യ കേരളത്തിലാണ് ഞാൻ ജീവിച്ചത്. അവിടെ വെച്ച് തടഞ്ഞ് പിടിക്കപ്പെടുന്ന പല കേസുകളിലും ഞാൻ വാർത്തകളെല്ലാം സസൂക്ഷ്മം വീക്ഷിക്കാറുണ്ട്. എല്ലാം ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ളവരാണ്. അവര് എങ്ങനെയാണ് ഇവര് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്? ഇത്രം കൊണ്ടുപോകുമ്പോ അറ്റ്ലീസ്റ്റ് ജഡ്ജിനെ എങ്ങനെ സ്വാധീനിക്കപ്പെടുന്നു? നിയമവ്യവസ്ഥ, നിയമപാലനം, നമ്മളൊന്നും ആരും തെളിഞ്ഞവരല്ല. ഈ ഭൂമിയിലെ 800 കോടിയോ ഇപ്പൊ എത്ര കോടി ജനങ്ങൾ, 8 ബില്യൺ പീപ്പിൾ, ആരും തെളിഞ്ഞവരല്ല. പക്ഷേ നമ്മ കർശനമായി നടപ്പാക്കേണ്ട ചില കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ. നാട്, ഈ കേരളം നാശത്തിന്റെ പടു ഇതിലാണ്. സാമുദായികമായിട്ട് അതിന് കോപ്പ് കൂട്ടി കൊടുക്കുന്ന സമുദായങ്ങളും സാമുദായിക സംഘടനകളും നമ്മുടെ നാട്ടിൽ തഴച്ചു വളരുന്നു. എന്നിട്ട് നിങ്ങൾ പോയി അവർക്ക് വോട്ട് ചെയ്യുന്നു. മറുനാടൻ പറയില്ല. മറുനാടൻ ഷാജൻ ഉണ്ടല്ലോ, അയാള് ഇതിനെപ്പറ്റി അങ്ങനെ അങ്ങനെ പറയാ. കാരണം ഇപ്പൊ സുഖിപ്പിക്ക, സുഡാപ്പിഫിക്കേഷൻ സുഖിപ്പിക്കലാണ് മറുനാടന്റെ ലൈൻ. അതെന്തോ ആവട്ടെ, ആര് പറഞ്ഞില്ലെങ്കിൽ ഇല്ലെങ്കിലും മദ്യം മയക്കുമരുന്നിനെതിരെ നമ്മൾ തടഞ്ഞു നിർത്തി പ്രതിരോധിച്ചിരുന്ന ഒരു കേരള സമൂഹം ഉണ്ടായിരുന്നു. അവരൊക്കെ മടക്കി കുത്തി വീട്ടിലിരിക്കുകയാണോ? ഇനി കേരളത്തിനൊരു തിരിച്ചുവരവില്ല. ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് പ്രയോഗത്തിൽ നിന്നും കേരളത്തിനൊരു തിരിച്ചുവരവില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. വീണ്ടും ഞാൻ പറയുകയാണ്, എന്തുകൊണ്ടൊരു പ്രത്യേക സമുദായം, എന്തുകൊണ്ട് അതിന്റെ മതമേലധ്യക്ഷന്മാർ ഈ കാര്യം അഡ്രസ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് മീഡിയ വൺ പ്രമോദ് രാമൻ, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ കേരളത്തിലെ ഡ്രഗ് വിഷയങ്ങളിൽ ആരാണ് ഉള്ളി പോണേന്നുള്ളത്? പ്രത്യേക സമുദായം 25% ഉള്ളൂ, പക്ഷെ ഉള്ളി പോകുന്നത് മുഴുവനും ഒരു 80%-ത്തോളം ഇവരാണ് കൊണ്ടുവന്ന് കള്ളത്തരത്തിൽ ചെയ്യുന്നത്.
മുസ്ലിം ലീഗ് രാഷ്ട്രീയമായിട്ട് നേരിടോ? നിങ്ങൾ മിണ്ടിയില്ല ഇന്നലെ ഇവിടെ പിണറായി എന്തോ ആവേശം സിനിമയില്, അയ്യോ മാർക്കോ സിനിമ, സിനിമയൊന്നും ഇവിടെ എക്സ്ക്യൂസ് അല്ല. എക്സ്ക്യൂസ് പണ്ട് മറ്റേ സായിപ്പ് ഒരു ഭാഷ പറയുക, അത് ഞാൻ ഇവിടെ പറയുന്നില്ല. അത്തരത്തിലുള്ള പരിപാടിയാണ്. നമ്മള് ഇറങ്ങിയില്ലെങ്കിൽ കേരളം കൈവിട്ട് പോവുക തന്നെ ചെയ്യും. ഇത്രം പറഞ്ഞ് ഞാൻ ഈ വാക്ക് അവസാനിക്കുകയാണ്. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ തീരുമാനം എടുക്കുന്നുള്ളത് അവരുടെ കൈകളിലിരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത് ഞാൻ ഈ വിഷയത്തിൽ പറഞ്ഞു കഴിഞ്ഞു.